കുടിച്ചാ വേറെ മേടിക്കാ.
In two hundred meters, sharp right onto Lovedale Road.
ആ ഈ തിരിവ് തിരിയണോ?
Take the next right onto Lovedale Road, then turn right to stay on Lovedale Road.
എന്ത് ഇവിടെ ആകെ ഒരു റോഡേ കാണാനുള്ളൂ.
അതെന്തിനാ ഒഴിക്കണം? കുടിച്ചാ പോരെ?
അത് നീ കുടിച്ചടാ.
ആ
വലിയ കുപ്പി നടക്ക് കുടിച്ചാ മതിയായിരുന്നില്ലേന്നാ. ഡോറുമ്പിലൊക്കെയാ ബുദ്ധിമുട്ടാന്നേ പറഞ്ഞു.
ആ മറ്റേ ചെടിച്ചട്ടി വീണിട്ടില്ലല്ലോ.
കുപ്പി ഇല്ലില്ല. ആ കുപ്പിയാവും. ആ ചെടിച്ചട്ടി അവിടെ ഫിക്സ് ആയിട്ട് വെക്കുക.
Take the next right to stay on Lovedale Road, then turn right.
എങ്ങോട്ടടോ? ഇപ്പൊ നമ്മള് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാ.
അല്ല, ആ പോട്ടെ പോട്ടെ, ഇത് നമ്മള് കെട്ടിക്കാണ്.
എന്ത്
പോട്ടെ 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 പോട്ടെ. ഞാൻ റൈറ്റ് ആ ഉണ്ട്.
വണ്ടിണ്ട് വണ്ടി, ഒരു വണ്ടി.
ആ ഇനി പോട്ടെ.
ആ
ദാ ഈ റൈറ്റ്, അതാ സ്കൂട്ടിക്കാരൻ പോണില്ലേ, അവർക്ക് അങ്ങനെ പോട്ടെ.
ഇതാണ്
നമ്മൾ ഇങ്ങോട്ടല്ല തിരിയേണ്ടത്, ആ കെട്ടി എഴുതിക്കണ അങ്ങടാണേ.
എങ്ങോട്ട്?
അതാ ആ റൈറ്റ്, ഇനി റൈറ്റ് എടുക്കും.
ഇതോ?
ആ ആ അതെ,
Take the next right.
ആ
ഇങ്ങടാണ് പൊട്ടിക്കണത്.
ആ അതാണ് പ്രശ്നമായത്.
പക്ഷെ അവിടെ നോക്കി നോക്കാ എത്തി.
അവിടെ കെട്ടി ഇങ്ങടാണ് കൊടുത്തിക്കണതേ.
Continue for one and a half kilometers.
ആ മറ്റേ ബോർഡിന്റെ അവിടേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നല്ല തിരിയാ.
ആ അതെ.
ഈ ബോർഡ് ഇവിടെ അല്ലേ വെക്കേണ്ടത്?
അവരുടെ മിസ്റ്റേക്കാണ്.
അടക്കി.
എന്തായാലും ഇങ്ങോട്ടാണെന്ന് നമുക്കറിയാം, കാരണം റെയിൽ അങ്ങോട്ടാ പോയത്.
ആ
ഇതൊരു ഊട് വഴി തന്നെയല്ലേ? കണ്ടിട്ട്
നീൽഗിരീസ് പബ്ലിക് സ്കൂൾ. റോഡില്ല, റോഡ് കിട്ടിയോ?
ഉണ്ട് ഉണ്ട്, റോഡുണ്ട് റോഡുണ്ട്. ഗ്രാൻഡ് ഡഫ്.
എനിക്ക് രണ്ട് പോയിന്റ് കേട്ടോ.
അയ്യോ, ഇവിടുന്ന് അങ്ങോട്ട് നല്ല സീനറി ഉണ്ട്.
തടിയും വണ്ടികൾ വരുന്നുണ്ട്.
ഇതിപ്പോ ഇരുട്ടായില്ലേ ഇവിടെ?
ആ,
ഇത് പ്രശ്നം.
മോഡ്രിച്ച്
എന്നോ
head coat head coat.
Correct കാട്ടിക്കൂടെയാണ് ഇപ്പൊ പോണതല്ലേ? റോഡ് കുറച്ച് വീതി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായില്ല.
അതുമില്ല, രണ്ട് സൈഡിലും ചെടികൾ.
ഒറ്റ വണ്ടിക്ക് പോണം.
ഇങ്ങോട്ട് കൊടുക്കഴിഞ്ഞ ഇങ്ങോട്ട് കൊടുക്കില്ല.
അയ്യോ, അവിടെ ഫെൻസ് ഒന്നുമില്ലല്ലോ. കോടയാണോ കാണുന്നത്? നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കോടയാണ് സുഹൃത്തുക്കളെ.
ഗുഡ് ജോബ് സുഹൃത്തുക്കളെ.
എന്താണ്?
അത് അയാളെന്ത് പറഞ്ഞു?
ഇവിടെ തണുപ്പുണ്ടാവും. വേണമെങ്കിൽ ജാക്കറ്റ് ഇടണമായിരുന്നു.
രണ്ടില്ല റൂട്ട്.
ഏ
ജാക്കറ്റ് ഇത് വേണോ? സ്വെറ്റർ
ആണോ?
ഒന്ന് കൈയിട്ട് പോ- കൈ പുറത്തേക്ക് നോക്കുന്ന നല്ല തണുപ്പുണ്ടോ ചോദിച്ചു.
വേണ്ട, എനിക്കറിയാം. എൻ്റെ കൈ ആകെ തണുത്തിരിക്കുക തന്നെയാ.
ഇറങ്ങി തണുപ്പൊന്നും ചേട്ടോ.
പുറത്തേക്ക് വണ്ടി നട ഇറങ്ങുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഇനി രണ്ട് മിനിറ്റ് കൂടി ഉള്ളല്ലോ
രണ്ട് മിനിറ്റേ ഉള്ളൂ. പക്ഷെ ഇത് രണ്ട് മിനിറ്റ് കൊണ്ട്.
വഴിയില്ലേ?
എഴുന്നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്, മീറ്റർ ഉള്ളൂ.
പക്ഷെ വഴി.